Hey guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, വേഗം പറഞ്ഞ് തീർക്കേണ്ട ഒരു വീഡിയോ ഉണ്ടോ അത്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നി, അങ്ങനെ എടുത്തതാണ്. അപ്പം എനിക്കൊരു ഫാമിലിയിൽ വെഡിങ് ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ 2 ദിവസത്തെ മാരേജ് ഫംഗ്ഷൻ ആണ്. അപ്പോൾ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ എൻ്റെ ഈ ഒരു ഫസ്റ്റ് ഡേ എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു ഔട്ട്ഫിറ്റും ലുക്കും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം ഒരു എന്താ പറയുക, wedding function one day makeup look എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇന്ന് എൻ്റെ കല്യാണത്തിന് ഞാൻ കല്യാണ ഫംഗ്ഷന് എങ്ങനെ ആയിരിക്കും ലുക്കിൽ എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോണത്. അപ്പം ഞാൻ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് എടുക്കണം, കാരണം കുറച്ച് പോലെ നേരമില്ല. ഒന്നാമത് നല്ലോണം നേരം വൈകിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളെ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വാച്ച് the video. പിന്നെ ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തുങ്ങാണ്ട് നമ്മളുടെ തുടർന്നുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അതുപോലെ നമ്മളെ ഇൻസ്റ്റാ ഫേസ്ബുക്ക് പേജൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വരിയാതെ വീട്ടിലോട്ട് പോകാം.
ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് കേട്ടോ. ഇത് നമുക്ക് ഇൻസ്റ്റയിലുള്ള ഇസ്മത്ത് ഡിസൈൻ സ്റ്റുഡിയോ എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് നമുക്ക് സെൻഡ് ചെയ്ത് തന്നതാണ്, ഡിസൈൻ ചെയ്യിപ്പിച്ചതാണ്, സോറി. അപ്പം ഇതാണ് നമ്മളുടെ ജ്വല്ലറി വന്നിട്ട്. ഇത് നമ്മളുടെ കോട്ടക്കലുള്ള ഗോൾഡ് കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രൈഡൽ റെൻ്റൽ ഷോപ്പിൻ്റെ എന്ന് വാങ്ങിയതാണ് കേട്ടോ. ബ്രൈഡൽ ജ്വല്ലറി റെൻ്റൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതൊക്കെയാണ് നമ്മളുടെ മേക്കപ്പ് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആണ്. ഇതിൽ ഏതൊക്കെയൊക്കെ എടുത്തൊന്നും വെച്ചിട്ടില്ല. ഇതാണ് നമ്മളുടെ സ്കേർട്ടും ഇതിന്മേൽ ഒരു എന്താ പറയുക, ഒരു ഓവർ കോട്ടും വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഞാൻ റെഡി ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വരികാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, എനിക്ക് തീരെ നേരമില്ല, ഞാൻ പറഞ്ഞല്ലോ. എനിക്ക് വീഡിയോ എടുക്കാനുള്ള ആ ഒരു കൊതി കൊണ്ട് എടുക്കാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് നമുക്ക് മോയ്സ്ചറൈസർമ തുടങ്ങാം. ഇത് ഹിമാലയ എന്ന ബ്രാൻഡിൻ്റെ എന്താ പറയുക, അലോവേര മോയ്സ്ചറൈസറാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറയാൻ നിൽക്കണില്ല കേട്ടോ. നേരെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എന്താ പറയുക, ഇതില്ല, ഹെയർ ഫേസിലത്തെ ഹെയർ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആണ് ചെയ്തു. എനിക്ക് അതൊക്കെ പാടി കാട്ടിത്തരാൻ പൂതിയുണ്ട്, പക്ഷെ നേരമില്ല ഗായ്സ്.
ഡീറ്റെയിൽ ആയിട്ടൊന്നും ചിലപ്പോൾ ഞാൻ അതിൽ പറയണ്ടാവില്ല. എനിക്ക് സ്ഥിരമായിട്ട് ഞാൻ ചെയ്യുന്ന അതേ മേക്കപ്പ് തന്നെയാണ്. എനിക്കങ്ങനെ ഒരു പ്രത്യേക മേക്കപ്പ് എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. ബാബു ഇല്ല കേട്ടോ അവിടെ. ബാബുവിന്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ബാബു എന്താ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഷൂട്ടൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ബിസി ആയതുകൊണ്ട് തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ബാബു താടിയും മുടിയൊന്നും ശരിയാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ മഞ്ചേരിക്ക് പോയിക്കാണ് ആള്. വരുമ്പോൾ തന്നെ ഞാൻ സുന്ദരി കുട്ടിയായി സെറ്റായിട്ട് ഇരിക്കണം. അപ്പോൾ അതാണ് ഇത്ര ധൃതി. അപ്പോൾ ഗൈസ്, നിങ്ങൾ ആരും എനിക്ക് തന്നെ എൻ്റെ ഫേസിൽ കുറേ ചേഞ്ച് മനസ്സിലാവുന്നുണ്ട്. കാരണം എൻ്റെ പല്ല് മാറ്റിയതോടെ വേറൊരു ലുക്കായി മാറി സത്യം പറയുകയാണെങ്കിൽ എൻ്റെ ഈ ഒരു ഭാഗം അതെനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇനി നമുക്ക് ഫൗണ്ടേഷൻ ഇടാം. ഞാൻ പോൺസിൻ്റെ ഈ ഒരു ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യണത് ഇപ്പോൾ. ഇത് നമുക്കില്ലേ, ഇതും എന്താ പറയുക, കുറച്ച് എന്താ NY ബേയുടെ സ്ട്രോബ് ക്രീമും കൂടി മിക്സ് ചെയ്തിട്ടിടാം കേട്ടോ. കാരണമൊന്നുമില്ല, ഒന്നിച്ചിടാം, അത്ര തന്നെ. കല്യാണം ആയതുകൊണ്ട് കുറച്ച് ഹെവി ആയിരുന്നാലും പ്രോബ്ലം ഒന്നുമില്ല. എന്നാലും ഭയങ്കര എളുപ്പിച്ച് പാർപ്പിച്ചണ്ട. ബ്ലെൻഡറൊക്കെ എങ്കേ? നന്നായിട്ടിട്ട് സെറ്റ് ചെയ്യണം, ഇല്ലാഞ്ഞാൽ എനിക്ക് തന്നെ പണി കിട്ടും. ഇത് കുറച്ച് സാധാരണ ഞാൻ ഡ്രസ്സ് മാറ്റിയതിന് ശേഷമാണ് മേക്കപ്പൊക്കെ ഇടാറുള്ളത്. കാരണം കഴുത്ത് ഇത് മുഖമൊന്നാകെ ഇങ്ങനെ ആവൂലേ. പക്ഷെ ഇത് ബ്ലൗസ് ആയതുകൊണ്ട് എന്താ ഹുക്ക് ബാക്കിൽ നിന്ന് ഇട്ടാൽ മതി, അപ്പം സീനില്ല. പിരികം ഞാൻ ഒന്നും ചെയ്യണില്ല. പിരികം അഥവാ ചെയ്യാൻ തന്നെ നമ്മുടെ ദുംദാരെടുത്തങ്ങാണ്ട് വെറുതെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കോമ്പ് ചെയ്ത് വിടും. ഗൈസ്, ഇതാണ് എൻ്റെ പിരികം. ഇത് നന്നായി, ബട്ട് ഇതിനെന്തോ ഒരു കോത്രക്കേട് പറ്റി. അതവിടെ നോട്ടെ, നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. I മേക്കപ്പായിട്ട് ഞാൻ അങ്ങനെ ഹെവി ആയിട്ടൊന്നും ഇടാൻ ഉദ്ദേശിക്കുന്നില്ല, സിമ്പിളാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നാമത് ഇതിൻ്റെ ആദ്യം നമുക്ക് വൈറ്റ് കൊടുക്കാം.
ഇതിനുശേഷം നമുക്ക് അധികം ഓവറല്ലാത്ത ഒരു ഒക്കെ ഓവറാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നൈസായിട്ടൊരു ഷിമ്മറി ഷെയ്ഡ് അങ്ങോട്ട് ഒപ്പിക്കാം. ബാബുവിന്റെ ഡ്രസ്സ് ഞാൻ ഒരു എല്ലാ താക്കിലും ഞങ്ങൾ റെഡിമെയ്ഡ് എടുക്കുകയാണ് ചെയ്യാറ്. പക്ഷെ ഇപ്രാവശ്യം കുറച്ച് ഡിസൈനൊക്കെ വെച്ച് മാതിരി കുറച്ച് വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല ടെൻഷനുണ്ട് എനിക്കും ബാബുവിനും എന്താവും എന്നുള്ള ചെറിയൊരു ടെൻഷനുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് കണ്ണെഴുതാം കേട്ടോ. കണ്ണ് ഞാൻ ഓവറായിട്ടൊന്നും എഴുതണില്ല, അതിന് പറ്റിയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് അല്ല. പക്ഷെ എനിക്ക് കൂടുതലും ഇങ്ങനെ എഴുതാനാണ് ഇഷ്ടം, കണ്ണടി മുകളിലും എഴുതാനാണ് ഇഷ്ടം. പക്ഷെ നമ്മൾ സിമ്പിൾ എന്റെ കുമ്പിളായിട്ട് ഇങ്ങനെ വെക്കട്ടെ കേട്ടോ. ഇങ്ങനെ കണ്ണെഴുതാം. ഇങ്ങനെ നൈസായിട്ട് എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കണ്ണും കൂടി ഒന്ന് എഴുതി സെറ്റാക്കാം കേട്ടോ. ഈ കണ്ണ് എഴുതുമ്പോൾ മാത്രം ഒരു പടച്ചിലാണ്. എന്തുണ്ടായിട്ടാണോ എനിക്കറിയില്ല. ഈ കണ്ണ് മാത്രം എഴുതുമ്പോൾ ഒരു പടച്ചിലാണ്. കണ്ണ് ഏകദേശം ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതും താര ഇടാം. മസ്കാര, ഇത് കൊളോസലിന്റെ മസ്കാര കേട്ടോ. അത് ഞാൻ കുറേ ആയിട്ട് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ച് അങ്ങനെ വാങ്ങിയ സാധനമാണ്. ഞാൻ കൂടുതൽ മസ്കാര ഒന്നും യൂസ് ചെയ്യില്ല, ഇതുപോലത്തെ ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്യാന്നല്ലാതെ. അപ്പോൾ ബാബു വരും, കഴിഞ്ഞിട്ടില്ലടി ചോദിച്ചു കണ്ടു. ഓവറായോ? ഏയ് കല്യാണല്ലേ, അപ്പോൾ ഒന്നും ഓവറായാലും തരക്കേടൊന്നുമില്ല. മറ്റേ ഗ്ലാമി ചേച്ചി പറഞ്ഞ മാതിരി ഒരു മിനിറ്റ്, എന്താണ് കുറച്ച് കണ്ണൊക്കെ പടി വിജലംബിച്ചിരിക്കട്ടെ. ഇനി നമുക്ക് നെക്സ്റ്റ് ആയിട്ട് ചെയ്യാനുള്ളത് ലിപ്സ്റ്റിക് ഇടൽ, ബ്ലഷ് ഇടലാണ്. നമുക്ക് ലിപ്സ്റ്റിക് ഇട്ടിട്ട് ബ്ലഷ് ഇടാം. ഞാൻ ഫസ്റ്റ് ഞാനൊന്ന് ചിലപ്പോൾ ഇന്ന് വെറൈറ്റിക്ക് വേണ്ടിങ്ങാണ്ട് എന്റെ മറ്റേ സാമാനമൊന്നും കാണാനില്ല. നമുക്ക് കുറച്ച് വേണമെങ്കിൽ റെഡ് കളർ കൊടുക്കാറില്ല, കാരണം എനിക്ക് എല്ലാ ഓക്കെ, ഞാൻ ഈ കളർ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്റെ സ്ഥിരം ഇതായ ഇതാണ് ഞാൻ യൂസ് ആക്കണത്. കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഞാൻ പിന്നെ ഓ my God, ഇതിൽ കുറേ ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ്. ഓക്കെ, നല്ലൊരു ഓക്കെ, ഈ ഒരു കളറായിട്ടുണ്ട്. ഈ കളർ എനിക്ക് വലിയ സൂട്ട് ആവണില്ല എന്നാണ് എൻ്റെ വിചാരം. ഓക്കെ, അയ്യാ പല്ലിന് നീട്ടം കൂടിയാലും കുഴപ്പമാണ് ഗൈസ്. പിന്നെ നമുക്ക് ലിപ്സ്റ്റിക്ക് ഇടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ലാസ്റ്റ് ചെയ്ത് നമുക്ക് ബ്ലഷ് ഇട്ട് കൊടുക്കാം. ബ്ലഷ് ഞാനങ്ങനെ അധികം ഇടാറില്ല, എന്നാലും പറഞ്ഞ മാതിരി കല്യാണമൊക്കെ അല്ലേ, ഒക്കെ കൈ കൊണ്ടാണ്, കൈ കൊണ്ടാവും. ഓക്കെ, ഇപ്പോൾ ചെറിയൊരു ബ്ലഷ് ഉണ്ട്, പക്ഷെ ഒന്നും ഇല്ലാത്ത മാതിരി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും <laughs> നമ്മൾ ഓവറാക്കിയാലും പണിയാവും. ഞാൻ തല്ലി തല്ലി വേണമെങ്കിൽ ചോത്ത് തരും കേട്ടോടാ. ഓക്കെ, കുറച്ച് മൂക്കിൻ്റെ പടി ഉണ്ടാവുമല്ലോ അല്ലേ? ചെറിയൊരു മൂക്കിൻ്റെ തട്ടത്തൊക്കെ ഉണ്ട്. എനിക്കൊരു പ്രത്യേകത ഉണ്ട് ഗൈസ്, എൻ്റെ മൂക്കിൻ്റെ ഭാഗം എപ്പോഴും അടിച്ച് ചുമത്ത മാതിരി ഉണ്ടാവും. ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ മേക്കപ്പ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കമ്മലും കാതിലത്തും ഒക്കെ കണ്ടിടാം. എനിക്ക് ഓവറായിട്ട് ഇപ്പം തന്നെ കുറച്ച് ഓവറാണ്, അപ്പം എന്നാലും കുഴപ്പമില്ലാത്ത ഓവറാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനിയും ഇതിലേക്കുള്ള ഓർണമെൻറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്യാം. അപ്പോഴത്തേനും ബാബു വരും. കാരണം ഗ്ലൗസ് ഇടണമെങ്കിൽ എനിക്ക് ഒരാളെ സഹായം വേണം. ഇവിടെ വേറെ ഒരാളില്ല. അമ്മയും മമ്മിയും ഇന്നലെ പോയിട്ടുണ്ട്. കാരണം ഞങ്ങൾ വണ്ടിമേലെ കണ്ടെത്തും നമുക്കറിയാം. അമ്മ അതുകൊണ്ട് നേരത്തെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും കല്യാണം കഴിഞ്ഞതിന് ശേഷം സ്വർണം ഇട്ട് ശീലമായവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എൻ്റെ പോലെ ഞാൻ ഒരു സംഭവം കഴുത്തിലും കാതിലിടൂലേന്ന് കല്യാണത്തിന് മുന്നേ. എനിക്കിഷ്ടമല്ലേനു. എനിക്ക് വെള്ളിപ്പാട്ട് സാരം ഭയങ്കര ഇഷ്ടമായിരുന്നു. കുഞ്ചമാൻ്റെ നഖം. ഓക്കെ ഗൈസ്, ഇതാണ് എൻ്റെ നെക്ലസ്. ഇതാണ് ഞാൻ ഇത്ര 4 കൊല്ലമായിട്ട് എൻ്റെ കൂടെ ഉണ്ട്. നാല് നാലര നാലര നാല് അഞ്ചാമത്തെ കൊല്ലത്ത് കിടക്കാനായി കൂടെ ഉണ്ട്. അപ്പോൾ പിന്നെ എന്താണ്, എനിക്ക് വെള്ളിപ്പാട്ട് സാരായിരുന്നു കൂടുതൽ ഇഷ്ടം. ഞാനത് പിന്നെ വെള്ളി അന്നത്തെ ടൈമിലൊന്നും വെള്ളി വാങ്ങാനുള്ള ആ ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫാൻസിയിലൊരു ചീമ്പള്ളി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്, എന്താ ഉണ്ടോ ഓർമ്മയില്ല. ഓ my God, my സ്വർണം പോയി.
ഇവിടുന്ന് ഒരു പ്രാവശ്യം ഞാൻ എന്താണ് കുളിക്കാൻ തന്നെ കയറിങ്ങാണ്ട് ബാത്റൂമിൽ ഇങ്ങനെ കമ്മലൊക്കെ തേച്ച് ടൈമിൽ എൻ്റെ കമ്മൽ ഒരു പ്രാവശ്യം എൻ്റെ മേക്കാതിൻ്റെ പോയിട്ടുണ്ട് ഇവിടുന്ന്. ഇവിടുത്തെ ബാത്റൂമിൽ. ഇവിടുത്തെ ബാത്റൂം തപ്പിയ സ്വർണം കിട്ടും ഗൈസ്. അയ്യോ, ഓക്കെ. അപ്പോൾ കമ്മലൊന്നും ഞാൻ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട് വെച്ച് പോകാൻ. വീണ്ടും കൊടുക്കും പോയാ. ഓക്കെ. സാധാരണ ഞാൻ ഇതൊക്കെ ലാസ്റ്റ് ഇടൽ. പിന്നെ കുറേ പേര് എന്നോട് ചോദിക്കലുണ്ട്, ഹെയർ എന്താ കെട്ടണ, ഹെയർ എങ്ങനെ കെട്ടാ, എങ്ങനെയാണ് ഒന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിക്കലുണ്ട്. ഞാൻ അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഹെയർ കാണിച്ചിട്ടുള്ള വീഡിയോ ഇടലില്ല. എനിക്കങ്ങനെ ഇത് കാണിക്കാൻ എനിക്കങ്ങനെ ഇഷ്ടമല്ല. ഒന്നാമത് ഞാൻ ഹെയർ അങ്ങനെ കാണിക്കൂല എന്നല്ല, ഞാൻ പഫ് ചെയ്യും. ആ ഒരു ഭാഗത്ത് ഹെയർ മാത്രമേ ഞാൻ ഇത്രയും കാലത്തിനുള്ളിൽ കണ്ടിട്ടുള്ളൂ, ഇനി കാണിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വേറെ ഏതെങ്കിലും കുട്ടികളൊക്കെ വെച്ചിട്ട് കിട്ടുമോ എന്ന് നോക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം. അപ്പോൾ ബാബു വിളിച്ചതായിരുന്നു. ബാബു മഞ്ചേരിക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണല്ലോ. നമ്മൾ ആദ്യം ചെവി ഒന്ന് ഇത് മറ്റേ മേക്കപ്പ് വൈപ്പർ ഉണ്ടല്ലോ, മറ്റേ ഒരു നനഞ്ഞ ടൈപ്പ് ആ സംഭവമാണ് കേട്ടോ. ഇത് നല്ലൊരു സംഭവമാണ്. ഞാൻ ഇപ്പം അടുത്താണ് ഇത് യൂസ് ചെയ്യൽ തുടങ്ങിയത്. കൂടുതലും ഞാനും ബാബു കൂടി പുറത്തേക്കൊക്കെ പോണ ടൈമിൽ ബാബുവിൻ്റെ മുഖത്ത് നല്ലോണം പൊടിയിരിക്കും. വല്ല വല്ല ഫങ്ഷനൊക്കെ ആണെങ്കിൽ പൊടിയിരിക്കും. അപ്പോൾ ഇത് വെച്ചൊക്കെ വൈപ്പ് ചെയ്ത് കൊടുത്താൽ മുഖത്ത് ചളിയൊക്കെ കണ്ട് പോന്നു. ഞാനും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഞാൻ പിന്നെ അങ്ങനെ പുറത്ത് ചെയ്യാറൊന്നുമില്ല. അപ്പോൾ അത് ഓക്കെ, അത് അവിടെ നിന്നോട്ടെ, ഇവിടെ ആ അവിടെ നിന്നോട്ടെ. അപ്പം നമുക്ക് ഇനി ഓർണമെന്റ്സ് ഇട്ട് നോക്കാം. അപ്പം നെറ്റിച്ചുട്ടിയൊക്കെ ഉണ്ട് ഗൈസ്. ഞാൻ എല്ലാവരോടും ചോദിച്ചൊക്കെ നിന്നത് ഇതാണ് നെറ്റിച്ചുട്ടി. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇങ്ങനെ വരും, നല്ല രസമുണ്ടാവും. പിന്നെ ഇതാണ് നമ്മുടെ ഇയറിങ്സ് മോതിരം കണ്ടോ, നല്ല ഭംഗിയുണ്ട് കയ്യിൽ. നല്ല യൂണീക്ക് കളക്ഷൻസ് ആണ് കേട്ടോ. ഗോൾഡ് എന്താ പറയുക, ഗോൾഡ് കപ്പ് ഗൈസ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് അവിടെ ഇപ്പോൾ പോണത്. എനിക്ക് അവിടുത്തെ കളക്ഷൻസ് ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടത്. ജ്വല്ലറിയാണ്, റെന്റൽ ജ്വല്ലറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്താ ജ്വല്ലറി ഒക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ നല്ല മോഡൽ വെറൈറ്റി കളക്ഷൻസ് അവിടെ ഉണ്ട്. അതിപ്പോൾ എന്താണ് ഇപ്പോൾ ബ്രൈഡൽ, ഹിന്ദു ബ്രൈഡൽസിനൊക്കെ ആണെങ്കിലും അങ്ങനെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. നമ്മൾ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യണതാണ് ഇൻഷാല്ലാ. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ടൈം കിട്ടാഞ്ഞിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടുത്തെ കളക്ഷൻസ് ഒക്കെ ഒന്നും കൂടി മനസ്സിലാവും, ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾ ബ്രൈഡ് ആവാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ, ബ്രൈഡ് ആവണവരാണെങ്കിൽ എന്തായാലും റെന്റൽസ് ഒക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് കളക്ഷൻസ് നമ്മളുടെ ഗോൾഡ് കപ്പിലുണ്ട്. ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. കോട്ടക്കലാണ് കറക്റ്റ് പ്ലേസ്. ഞാൻ പറഞ്ഞു തരാം, ഇപ്പോൾ ടൈമില്ല ഒന്നാമത്. ഇപ്പോൾ ഉണ്ടോ, ഇങ്ങനെയാണ് ഇതാണ് ഗോൾഡ് കപ്പ്. ഒരു നല്ല പാക്കിങ്ങിലൊക്കെ ആണ് കേട്ടോ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കമ്മലിടാം. ഇതിത്തെ കമ്മലാണ് ഗൈസ് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. എൻ്റെ ഡ്രസ്സൊക്കെ നല്ലോണം ചേരുന്ന ഒരു സൈസ് കമ്മലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ കമ്മലിടാൻ. ഞാൻ മുടി കെട്ടിയിട്ടില്ല ഒന്നാമത്. മുടി കെട്ടിയിട്ട് വരാൻ വിചാരിച്ചാൽ മുടി ഡ്രസ്സ് ഇട്ടിട്ട് കെട്ടണ്ട, ഡ്രസ്സ് കെട്ടി പകുതി മുക്കാൽ കഴിച്ച് വെച്ചാൽ ബാബുവിൻ്റെ തോളിലേക്ക് എടുക്കണ കേക്കണേന് കുറച്ചൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടാവും. അപ്പം ഓ ലൂസാ അല്ലല്ലോ, പണിയാവോ? ഇല്ല ഇല്ല, പണിയൊന്നും ആവൂല. അപ്പം ഇതാണ് കമ്മൽ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയില്ല കാണാനായിട്ട് ഉണ്ടോ ഗൈസ്? പിന്നെ ഇന്നലെ ഞാൻ മൈലാഞ്ചി ഇടേണ്ട കാര്യമൊക്കെ കേൾക്കണം. ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു ഒരു പേജിൽ, പക്ഷേ എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിളിച്ച് ലാസ്റ്റ് ക്യാൻസൽ ചെയ്യാണ് ഉണ്ടായത്. പിന്നെ ഞാൻ ഇന്നലെ തലേന്ന് അവിടെ പോയപ്പോൾ അവിടുന്ന് ഇത് ഒരാളെ കൊണ്ട് ഇടിപ്പിച്ചു. ഇത് ഞാൻ തന്നെ ഇരുന്നിട്ടു. എനിക്ക് ഒന്നാമത് ഇപ്പൊ പല്ല് സെറ്റാക്കിയോണ്ട് തന്നെ തല കുറച്ച് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതാണ് എനിക്ക് അയ്യോ തിരിഞ്ഞോ ഇല്ല, പോയി ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ആർക്കെങ്കിലും ബ്രൈഡൽ കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു ഫങ്ഷനോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്തായാലും പോയി ഒന്ന് നോക്കാനോ വാങ്ങാൻ പറ്റിയ നല്ലൊരു ചോയ്സാണ് ഗോൾഡ് കപ്പ്. എനിക്ക് അവിടുത്തെ കളക്ഷനാണ് പറയാനുള്ളത്. ഒരുപാട് നല്ല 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 യൂണിക് കളക്ഷൻസ് ഉണ്ട്. അതിപ്പോൾ ഹിന്ദു ബ്രൈഡൽസിൻ്റെ ആണെങ്കിലും അങ്ങനത്തെ ചോക്കർ, പാലക്കാമാല, അങ്ങനത്തെ ഒക്കെ ഓരോ എന്താ പറയുക ഒരു പ്രത്യേക സൈസ് ജ്വല്ലറീസൊക്കെ ഉണ്ടല്ലോ. ഞാനിപ്പോഴാണ് കേട്ടോ അങ്ങനത്തെ ഒക്കെ ശ്രദ്ധിക്കൽ തുടങ്ങിയത്. അപ്പം ഇതാണ് ഞാൻ അവിടുന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഔട്ട്ഫിറ്റിക്ക് നല്ല കോമ്പിനേഷനിൽ എടുത്തതാണ് ഞാൻ. അപ്പം ഇനി നമുക്ക് ഹെയർ സെറ്റ് ചെയ്ത് ഡ്രസ്സ് ഒന്ന് കണ്ടോക്കാം. നെക്സ്റ്റ് നമുക്ക് ഡ്രസ്സ് കണ്ടോക്കാം ഗൈസ്. നിങ്ങൾ വിചാരിക്കണ്ടാവും എനിക്ക് വട്ടാന്ന്, കാരണം ഇതൊക്കെ ഇപ്പം തന്നെ ഇടേണ്ട ആവശ്യമുണ്ടോ എന്ന് ഞാൻ ഇട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് ഔട്ട്ഫിറ്റ് നോക്കി നോക്കാം കേട്ടോ. എൻ്റെ മാക്സിയാണ് ഗൈസ്, നോക്കില്ലേ. അപ്പം ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇതൊരാൾ എനിക്ക് ഇട്ടരാണ്ടായാലേ ഇപ്പം ഇടാൻ പറ്റുള്ളൂ, കാരണം ബാക്കിൽ ഹുക്കാണ്. അതുകൊണ്ട് ഇതാണ് ബ്ലൗസ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഭംഗിയുണ്ട്, നല്ലൊരു കളറല്ലേ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ മാല ഇതിക്ക് നല്ലോണം സൂട്ടാവുന്നതാണ്. ഇതാണ് ബ്ലൗസ്. ഇതിട്ടിട്ടുള്ള ലുക്ക് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ വരുന്നത് ഇതാണ് എൻ്റെ സ്കേർട്ട്. ഒരു മോഡലാണ്. ഞാനിത് എന്താ പറയുക, മോഡൽ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്, കസ്റ്റമൈസ് ചെയ്യിപ്പിച്ചതാണ്. എനിക്ക് ഒരുപാട് അവരോട് thanks പറയാനുണ്ട്. കാരണം എനിക്ക് നല്ല, ഞാൻ പറഞ്ഞതുപോലെ തന്നെ സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇത് പിന്നെയെന്ന് പറയാൻ പേജ് ഞാൻ മറന്നതല്ലല്ലോ, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ സ്ക്രീനിൽ കൊടുക്കാം അവരുടെ പേജ്, ഇൻസ്റ്റയിലുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ സ്കേർട്ട് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടുണ്ടോ ഇങ്ങനെ സ്കേർട്ട് വരുന്നത്. പിന്നെ ഒരു ഇതിന്മേലൊരു ഓവർ കോട്ട് വരുന്നുണ്ട്, ഇങ്ങനെ ഒരു കോട്ട് വരുന്നുണ്ട്. ഇതാണ് കോട്ട് കണ്ടോ, ഇങ്ങനെയാണ് കോട്ട് വരുന്നത്. ഇഷോ, ഇങ്ങനെയാണ് കോട്ട് വരുന്നത്. ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഇനി നമുക്ക് ഹെയർ സെറ്റ് ചെയ്യണം, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം, എന്നിട്ട് നമുക്ക് കാണാം.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഡ്രസ്സ് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത് ഇസ്മത്ത് ഡിസൈൻ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നായിരുന്നു. ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഓർണമെന്റ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗോൾഡൻ കപ്പ് എന്ന് പറഞ്ഞ കോട്ടക്കലുള്ള ഒരു റെന്റൽ ജ്വല്ലറി നിന്നായിരുന്നു. നല്ല അടിപൊളി കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.